ബിഗ് ബോസിന്റെ ലൈവിൽ രേണു സുധിയും അഭിലാഷും തമ്മിൽ പൊരിഞ്ഞ വാക്കുതർക്കം നടക്കുകയാണ്. ഈ ഒരു സീസൺ തുടങ്ങിയിട്ട് ഇത്രയും വലിയൊരു വഴക്ക് ആദ്യമായിട്ടാണ് ലൈവിൽ കാണിച്ചത്. അഭിലാഷ് അങ്ങ് റേസായിട്ട്, വളരെ അധികം റേസായിട്ട് രേണുവിനോട് ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം സത്യം പറഞ്ഞാൽ ഈ ഒരു ലൈവിൻ്റെ അകത്ത് അവരുടെ ഒന്നും മൈക്കിലെ ക്ലിയർ ആയിട്ടുള്ള വോയിസ് നമുക്ക് കേൾക്കാൻ കഴിയില്ല. രേണു സുധിക്ക് തലവേദന ഉണ്ടായിരുന്നു എന്നിങ്ങനെ രേണു പറയുന്നുണ്ട്. അപ്പോൾ അഭിഷ അഭിലാഷ് പറയുന്നുണ്ട് അത് വെറും കള്ളമാണ്, വെറും കള്ളമാണ്, വെറുതെ ചുമ്മാ പറയുന്നതാണ്, രേണുവിന് അങ്ങനെ വലിയ തലവേദന ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് അനീഷിനോടും അഭിലാഷ് ചെന്ന് റേസ് ആവുന്നുണ്ട്. എന്തിനാണ് ചിലരുടെ കാര്യം മാത്രം ക്യാമറ ചെന്ന് പറയുന്നത്? ആരൊക്കെയോ ടാബ്ലറ്റ് എന്തോ ചോദിച്ചിരുന്നു, തലവേദനയാണെന്നും പല അസുഖങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പലരും ക്യാപ്റ്റനായ അനീഷിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ടാബ്ലറ്റ്സ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ്. ആ ഒരു കാര്യമാണോ എന്നറിയത്തില്ല. എന്തായാലും രേണു സുധിയും അഭിലാഷും തമ്മിൽ വലിയൊരു ത- വാക്കുതർക്കമാണ് കഴിഞ്ഞത്. രേണു സുധി അങ്ങനെ വിട്ടുകൊടുക്കത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ട് വാടി എന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് റേസായി കയറി ചെല്ലുകയാണ്. അനുമോള് വന്ന് രേണുവിനെ പിടിച്ച് മാറ്റുന്നുണ്ട്. തലവേദനയാന്ന് പറഞ്ഞ് ഇങ്ങനെ ഒച്ച വെക്കുവാണ് ചേച്ചി ചെയ്യേണ്ടത്, മിണ്ടാതിരിക്കുക ചേച്ചി എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ അങ്ങ് ഒതുക്കി മാറ്റി വിടുന്നു. എന്തായാലും വലിയൊരു വഴക്കാണ് ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.